നിന്നോടൊപ്പം ഭാഗം -11. നാളെയാണ് മഹി നിധിയെ പെണ്ണ് കാണാൻ പോകുന്നത്. നിധിയാണെങ്കിൽ ഒരു ലീവ് എടുക്കാൻ ചാൻസ് നോക്കി നടക്കുകയാണ്. അങ്ങനെ കിട്ടിയ ചാൻസാണ് പെണ്ണ് കാണൽ. അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് ദിവസമായി കോളേജിൽ വരാതെയായിട്ട്. ഓരോ ദിവസം കഴിയുമ്പോഴും നീലുവിന് മുഷിച്ചൽ തോന്നി. നിധിയല്ലാതെ മറ്റാരുമായി നീലുവിന് വലിയ അടുപ്പവും ഉണ്ടായിരുന്നില്ല. കോളേജിൽ തനിച്ചായതുപോലെ നിധി വരാത്ത ദിവസമെല്ലാം നേരത്തെ വീട്ടിൽ പോകും. ഇന്നും നീലു നേരത്തെ ഇറങ്ങി. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കും വഴിയാണ് ഒരാളെ തട്ടി നീലു താഴേക്ക് വീണത്. എവിടെ നോക്കിയാടി നടക്കുന്നത്, നിനക്ക് കണ്ണു കാണൂലേ? ഒരലർച്ചയായിരുന്നു. ആ അലർച്ചയിൽ നീലു പേടിച്ചു പോയി. സോറി ചേട്ടാ, ഞാൻ കണ്ടില്ലായിരുന്നു, അവൾ പേടിച്ചു വിറച്ചു പറഞ്ഞു. എവിടെ കാണാനാണ്, ഓരോരുത്തന്മാരെ ആലോചിച്ച് നടക്കുകയല്ലേ. സോറി പറഞ്ഞില്ലേ ചേട്ടാ, പിന്നെയും എന്തിനാ മറ്റുള്ളതൊക്കെ പറയാൻ നിൽക്കുന്നത്? ധൈര്യം കൈവരിച്ചു നീലു അങ്ങോട്ടേക്ക് പറഞ്ഞു. ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? മിണ്ടാതിരികടി, ഇടിച്ചതും പോരാ ആണുങ്ങളെ മുഖത്തു നോക്കി വർത്താനം പറയുന്നോ? അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു തുടങ്ങി. ഒപ്പം മദ്യപിച്ചിട്ടുമുണ്ടായിരുന്നു. ഒന്ന് പോയേ ചേട്ടാ, നിങ്ങളോട് തർക്കിക്കാനൊന്നും എനിക്ക് സമയമില്ല. അതും പറഞ്ഞു നീലു തിരിഞ്ഞു നടന്നു. ഡീ! അവൻ വീണ്ടും അവളെ പുറകിൽ നിന്നും വിളിച്ചു. നീലു തിരിഞ്ഞു നോക്കി ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി വേഗം നടന്നു നീങ്ങി. അപ്പോഴേക്കും അവൻ്റെ കൂട്ടുകാർ അവനെ തടഞ്ഞിരുന്നു. നീ എന്താടാ ഈ കാട്ടുന്നത്? അതൊരു ചെറിയ പെങ്കൊച്ചല്ലേ? നിന്റെ ഭാഗത്തായിരുന്നു തെറ്റ്. നീയാണ് ആ കൊച്ചിനെ ഇടിച്ചത്, കൂട്ടത്തിലുള്ള ഒരുത്തൻ പറഞ്ഞു. അത് കേട്ടതും അനന്തൻ ചിരിച്ചു. കണ്ടിരുന്നല്ലേ? ചെറിയ കൊച്ചായാൽ എന്താടാ, എനിക്ക് സ്പർശനം കിട്ടിയാൽ മതി. ഉം, നിന്റെ അനിയൻ അറിയണ്ട നീ സ്പർശിച്ചത് ഹരിയുടെ പെണ്ണിനെയാണ്. അനന്തൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഇതെന്താടാ പട്ടി നേരത്തെ പറയാതിരുന്നത്? ഒപ്പമുണ്ടായവൻ്റെ കോളറിൽ പിടിച്ചു അനന്തൻ ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു ഇതൊന്നും നിനക്കറിയില്ലെന്ന്. ഞാൻ കരുതി നീ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പെണ്ണിനെ ഇടിച്ചതെന്ന്. അനന്തൻ്റെ ദേഷ്യത്തിൽ കൂട്ടുകാരൻ പേടിച്ചുപോയി. ഛേ, നല്ലൊരു ചാൻസാണ് മിസ്സായത്. എന്തായാലും പാർവതിയേക്കാൾ കൊള്ളാം. പാർവതിയെ തൽക്കാലം വിട്ടേക്കാം. ഇവൾക്ക് പൊള്ളിയാലായിരിക്കും അവന് കൂടുതൽ നോവുക. എന്നെ വെല്ലുവിളിച്ചിട്ട് പോയവനല്ലേ. മോനെ ഹരി, നിന്നെ എൻ്റെ കാൽച്ചുവട്ടിൽ ഞാൻ എത്തിക്കും, അനന്തൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഹരിയെ മാത്രമല്ല, വേണമെങ്കിൽ നിന്റെ പെണ്ണിന്റെ കെട്ടിയോനെയും എത്തിക്കാം. ഒപ്പമുണ്ടായ വേറൊരു ചങ്ങാതി പറഞ്ഞു. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൻ അനന്തൻ സംശയത്തോടെ അവനെ നോക്കി. ഡാ, ആ പെണ്ണ് പാർവതിയെ കെട്ടിയവന്റെ അനിയത്തിയാണ്. എന്താ? അപ്പോൾ ഇവളുമായിട്ടല്ലേ കല്യാണം മുടങ്ങിയത് ഹരിയുടേത്? അനന്തൻ സംശയം പ്രകടിപ്പിച്ചു. അതൊക്കെ ശരിയാണ്. നീ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ എന്തൊക്കെ ഇവിടെ നടന്നെന്നറിയാമോ? നീ തല്ലുണ്ടാക്കി ജയിലിൽ കിടന്നാലെന്തറിയാനാ? നിന്റെ അനിയനും പെണ്ണും ഇവിടെ വിലസി നടക്കുകയായിരുന്നില്ലേ? അനന്തനെ കൂടുതൽ ചൂട് കയറ്റാൻ വേണ്ടി ചങ്ങാതിമാർ എരിവും പുളിയും കൂട്ടിച്ചേർത്തു പറഞ്ഞു. അവർക്കതൊരു രസവുമാണ്. ഉം, അപ്പോൾ എല്ലാവരും കൂടിയുള്ള നാടകമായിരുന്നു അല്ലേ? ഈ അനന്തൻ ആരാണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. ഓരോ വാക്കു പറയുമ്പോഴും അനന്തന്റെ ദേഷ്യം മൂർച്ഛിച്ചു വന്നു. അനന്തന്റെ ഭാവം കാണുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ചങ്ങാതിമാർ പരസ്പരം നോക്കി ചിരിച്ചു, പുതിയ അംഗത്തിന് തിരികൊളുത്തിയതോർത്ത്. പിറുപിറുത്തുകൊണ്ട് വരുന്ന നീലുവിനെ കണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു. എന്താ നീലു ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നേ? ഒന്നുമില്ല, എനിക്കൊറ്റയ്ക്ക് സംസാരിക്കാനും പാടില്ലേ? നീലു ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? നീ ഒറ്റയ്ക്ക് സംസാരിച്ച് വരുന്നത് കൊണ്ട് ചോദിച്ചതാണ്. ലക്ഷ്മിയമ്മ അവളെ വല്ലായ്മയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല അമ്മേ, വരുന്ന വഴി ഒരാളുമായി ഉടക്കി. മനഃപൂർവ്വം അയാൾ ബഹളമുണ്ടാക്കി. എൻ്റെ ദേവി, എന്നിട്ട് മോൾക്ക് എന്തെങ്കിലും പറ്റിയോ? ലക്ഷ്മി അമ്മയുടെ മുഖത്ത് ആകുലത പരന്നു. ഇല്ല, ഒന്നും സംഭവിച്ചില്ല. അയാൾ പറഞ്ഞതിന് ഞാൻ തിരിച്ചു നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഓർക്കുമ്പോൾ തന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നു. ഉം, മതി, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. ഫ്രഷായി വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. ലക്ഷ്മിയമ്മ അകത്തേക്ക് പോയി. ചവിട്ടിക്കുലുക്കി നീലുവും ഫ്രഷാകാനായി മുകളിലേക്ക് പോയി. ഹലോ, ആ പറയ് ഹരിയേട്ടാ. എന്താടോ തൻ്റെ ശബ്ദത്തിന് ഇത്ര ഗൗരവം? ഒന്നുമില്ല ഹരിയേട്ടാ, ഹരിയേട്ടന് തോന്നിയതാവും. നിന്റെ ശബ്ദം മാറിയാൽ എനിക്ക് മനസ്സിലാകും പെണ്ണെ. എന്താ കാര്യം? ആരോടെങ്കിലും പിണങ്ങിയോ? ആരോട് പിണങ്ങാൻ? അല്ല, നിനക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ ആരോടെങ്കിലും പിണങ്ങാൻ. ഹരിയുടെ സംസാരത്തിൽ കുസൃതി നിറഞ്ഞിരുന്നു. കളിയാക്കല്ലേ ഹരിയേട്ടാ, നീലു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കളിയാക്കുന്നില്ല, എന്താ കാര്യമെന്ന് എൻ്റെ പൊന്നുമോൾ പറയ്. എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചു നിൽക്കുന്നത്? അതു പിന്നെ. നീലു കോളേജിൽ നിന്നും വരുമ്പോൾ നടന്നതൊക്കെ പറഞ്ഞു. കാണാതെ തട്ടിയതല്ലേ, പോട്ടെ, ഇനി അതോർത്ത് ഇന്നത്തെ മൂഡ് കളയണ്ട. ഓർക്കേണ്ടെന്ന് കരുതുമ്പോഴും അയാളുടെ ചോരക്കണ്ണു മുന്നിൽ നിൽക്കുന്നത് പോലെയാ ഹരിയേട്ടാ.
നീ അതൊന്നും മനസ്സിൽ കൊടുക്കേണ്ട. പിന്നെ ശിവൻ വിളിച്ചിരുന്നോ? ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ആ വിളിച്ചിരുന്നു വൈകുന്നേരം. അവർ ഏതോ ബ്രിഡ്ജ് കാണാൻ പോകുന്നു മറ്റും പറഞ്ഞെന്നാണ് അമ്മ പറഞ്ഞത്. ഇനി വിളിക്കേണ്ട, ഫോൺ എടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത്രേ. അമ്മയാണ് പറഞ്ഞത്. നാളെ ശിവനും പാറുവും ദേവൻ്റെ അടുത്ത് പോകുമോ? പോകും. ദേവേട്ടന് സർപ്രൈസ് ആകും പ്രതീക്ഷിക്കാതെ ഇവരെ കണ്ടാൽ. ആ രാവിലെ വിളിച്ചു നോക്കാം രണ്ടുപേരെയും. കുറച്ചു നേരം മുൻപാ വീട്ടിലെത്തിയത്. ഓഫീസിലെ തിരക്കിനിടയിൽ പിന്നെ വിളിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ വിളിച്ചതേയുള്ളൂ. അപ്പോൾ വീട് വൃത്തിയാക്കിയില്ലേ? ആക്കുമ്പോഴായിരുന്നു ഓഫീസിൽ നിന്നും കോൾ വന്നത്. പിന്നെ പോകേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. ഓക്കെ ഹരിയേട്ടാ, പഠിക്കാനുണ്ട്, നാളെ ടെസ്റ്റാണ്. നാളെ കാണാം. വരണേ. Same time same place. Okay okay, നാളെ കാണാം. ഗുഡ് നൈറ്റ്. ലവ് you പൊണ്ടാട്ടി. Love you മാപ്പിളെ. പാറു, നമുക്ക് വേഗം ഇറങ്ങാൻ നോക്കാം. ശിവൻ ഫ്രഷായി വന്നയുടനെ പറഞ്ഞു. ഞാനിതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അലക്കിയ തുണികൾ മുകളിലുമുണ്ട്. ഞാൻ എടുത്തിട്ട് വരാം. അപ്പോഴേക്കും നീ ബാഗിൽ വെക്ക്. എല്ലാം എടുത്ത് വെച്ച് ബാഗുമായി പുറത്തേക്ക് വന്നു ശിവയും പാറുവും. ആഹാ, മക്കൾ നേരം പുലരുമ്പോൾ തന്നെ പോകാനിറങ്ങിയോ? അമ്മാവൻ ശിവൻ്റെയും പാർവതിയുടെയും കയ്യിലുള്ള ബാഗ് കണ്ടു ചോദിച്ചു. അതെ, ദേവൻ ഇറങ്ങുന്നതിന് മുൻപേ അവിടെ എത്തണം. ഓഫീസിൽ പോയാൽ പിന്നെ വൈകുന്നേരമല്ലേ കാണും. ശിവൻ പറഞ്ഞു. അത് ശരി തന്നെയാണ്. എന്നാൽ ചായ കുടിച്ചിട്ട് ഇറങ്ങിക്കോളൂ. അവിടെ എത്തിയാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. വേണ്ട, ഇത്ര രാവിലെ പതിവില്ല ചായ കുടി. അവിടെ എത്തിയാൽ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഫ്ലാറ്റിലേക്ക് പോകും. ഇനി എല്ലാവരെയും കൂട്ടി മറ്റൊരു ദിവസം വരാം. അല്ലെങ്കിൽ അതിനു മുൻപായി ചെമ്പേരിയിലേക്ക് വരാനുണ്ടാകും. ഞങ്ങൾ ഇറങ്ങുകയാ. എല്ലാവരോടും യാത്ര പറഞ്ഞ് ശിവനും പാർവതിയും ടാക്സിയിൽ കയറി. ഇന്നലെ നേരം വൈകിയായിരുന്നു പാർവതിയും ശിവനും വീട്ടിലെത്തിയത്. കാഴ്ചകൾ കണ്ട് നേരം വൈകിയത് അറിഞ്ഞില്ല. ഭക്ഷണം കഴിച്ച് ഉറങ്ങാനും ലേറ്റായി. വണ്ടിയിൽ കയറി കുറച്ചു ദൂരം പിന്നിടുമ്പോൾ തന്നെ പാറു ഉറക്കത്തിലേക്ക് വഴുതി വീണു. വല്യച്ഛൻ്റെ വീട്ടിൽ നിന്നും ഒന്ന് രണ്ട് മണിക്കൂർ ഓട്ടമുണ്ട് ദേവൻ്റെ അടുത്തേക്ക്. ഒന്ന് രണ്ട് തവണ ശിവൻ വന്നിട്ടുമുണ്ട് ഇവിടെയൊക്കെ. ശിവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഉറക്കത്തിലേക്ക് പോകുകയായിരുന്ന ശിവൻ ഞെട്ടിയത്. ഹലോ, പറയ് ഹരി. ഇന്നലെ എത്ര തവണ ഞാൻ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? സോറിടാ, നിന്നോട് പറയാൻ വിട്ടുപോയി. വൈകുന്നേരം ബ്രിഡ്ജ് കാണാൻ പോയിരുന്നു. തിരക്കിനിടയിൽ ഫോൺ എടുക്കാനോ വിളിക്കാനോ കഴിഞ്ഞില്ല. എനിക്കെന്തോ നീ ഫോൺ എടുക്കാതിരുന്നപ്പോൾ. ഹരിയുടെ വാക്കുകളിൽ ആകുലത നിറഞ്ഞു. ഞാനുള്ളപ്പോൾ എൻ്റെ പെണ്ണിനെ ആരും തൊടില്ല ഹരി. നീ അതോർത്ത് ടെൻഷൻ ആവേണ്ട. ഹരിയുടെ മനസ്സ് മനസ്സിലാക്കിയപ്പോൾ ശിവ പറഞ്ഞു.
അവൻ ഇന്നലെ വിളിച്ചിരുന്നു. അവൻ്റെ വാക്കുകളിൽ പക ആളിക്കത്തുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ അപകടം മണക്കുന്നു. അനന്തൻ്റെ മുഖം ഓർക്കുമ്പോഴേ ഹരിക്കും ഭയമാകുന്നുണ്ട്. ഉം, അനന്തൻ എന്തായാലും അടങ്ങിയിരിക്കില്ല, അതെനിക്കും അറിയാം. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനവിടെ എത്തും. ശ്രദ്ധിക്കണേ, പാറുവിനെ തനിച്ചാക്കി എവിടെയും പോകേണ്ട. കുറച്ച് ദിവസം കരുതിയിരിക്കുന്നതാ നല്ലത്. അവൻ്റെ അറ്റാക്ക് ഏതു നിമിഷവും പ്രതീക്ഷിക്കാം. ഹരി മുൻകൂട്ടി എല്ലാം കാണുകയായിരുന്നു. ശ്രദ്ധിക്കാം, നീയും ശ്രദ്ധിക്കണം. പാറുവിനോടുള്ളതിനേക്കാൾ നിന്നോടാണ് അവന് ദേഷ്യം കൂടുതൽ. ശിവയും ഒരു മുൻകരുതൽ എടുക്കാൻ പറഞ്ഞു. ഉം, അറിയാം. ഓക്കേടാ. വണ്ടിയിലല്ലേ, ശബ്ദം കേൾക്കുന്നുണ്ട്. ഉം, ദേവൻ്റെ അടുത്തേക്ക് പോകുകയാ. എന്നാൽ ഓക്കേടാ. ഫോൺ വെച്ച് കഴിഞ്ഞ് ശിവൻ ആലോചനയിലേക്ക് മുഴുകി. അനന്തൻ, അവനെന്തായാലും വരും. അവൻ്റെ ഓരോ ശ്വാസത്തിലും ചതിയും പകയുമാണ്. ഏത് വിധേനയും തകർക്കാൻ അവൻ ശ്രമിക്കും. എല്ലാറ്റിനും കരുതൽ വേണം. ഇന്നും നിധി കോളേജിലേക്ക് വരുന്നില്ല. രാവിലെ തന്നെ നിധിയുടെ കോൾ ഉണ്ടായിരുന്നു. പൊതുവെ അവൾക്ക് പഠിക്കാൻ മടിയാണ്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് വീട്ടിലിരിക്കാനാണ് അവളുടെ പ്ലാൻ. നീലു റെഡിയായി താഴേക്ക് വന്നു. നിധി വരുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേ നീലുവിൻ്റെ മൂടൊക്കെ പോയിരുന്നു. വാ മോളെ, ഭക്ഷണം കഴിക്ക്. വേണ്ട അമ്മ, വിശപ്പില്ല. വേണമെങ്കിൽ ഞാൻ ക്യാൻറ്റീനിൽ നിന്നും കഴിച്ചോളാം. നീലുവിൻ്റെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. കോളേജിൽ പോകാൻ തന്നെ അവൾക്ക് താല്പര്യമില്ലെന്നു തന്നെ പറയാം. എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നത്? നിധി ഇന്നും വരുന്നില്ലല്ലേ? നീലുവിൻ്റെ മുഖം വാടിയത് കണ്ടപ്പോഴേ ലക്ഷ്മി അമ്മയ്ക്ക് കാര്യം മനസ്സിലായിരുന്നു. ഉം, അവളില്ലെങ്കിൽ ഒരു രസവുമില്ല അമ്മേ. എന്നാ മോൾ ഇന്ന് പോവേണ്ട. അയ്യോ, ഇന്ന് ടെസ്റ്റ് ഉണ്ട്, എന്തായാലും പോവണം. എന്നാൽ വാ, ഞാൻ തരാം ഭക്ഷണം. ലക്ഷ്മിയമ്മ നീലുവിനെയും കൂട്ടി ഡൈനിങ് ടേബിളിലിരുത്തി അവൾക്ക് ദോശ ഓരോ കഷ്ണങ്ങളായി പൊട്ടിച്ചു കൊടു വായിലേക്ക് ഇട്ടുകൊടുത്തു. അറിയാതെ നീലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. എത്ര നാളായി അമ്മയുടെ കയ്യിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട്. ഓരോന്നോർത്ത് അവളുടെ കണ്ണു നിറഞ്ഞു തൂവി. എൻ്റെ കുട്ടി വീണ്ടും ഓരോന്നാലോചിച്ച് വയ്യായ്ക വരുത്തേണ്ട, അതെല്ലാം മറന്നേക്ക്. നീലുവിൻ്റെ മനസ്സ് മനസ്സിലാക്കിയപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു. ഉം. നീലു കഴിച്ചതിനു ശേഷം കോളേജിൽ പോകാനിറങ്ങി. മുറ്റത്തു നിൽക്കുന്ന അച്ഛനോടും യാത്ര പറഞ്ഞ് അവൾ ആ വീട്ടുമുറ്റത്തു നിന്നും ഇറങ്ങി.
ടാക്സി ഗേറ്റും കടന്ന് ഫ്ലാറ്റിന്റെ മുന്നിലെത്തി. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും കുറച്ചു മാറിയാണ് ഫ്ലാറ്റ്. കാർ നിർത്തിയതറിഞ്ഞു പാറു ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. കണ്ണു തുറന്നു ചുറ്റും നോക്കി. മനോഹരമായ അന്തരീക്ഷം. എല്ലാ സൗകര്യങ്ങളും ഫ്ലാറ്റിനോടനുബന്ധിച്ച് ചുറ്റുമുണ്ട്. പാറു ഇറങ്ങൂ. ശിവൻ ഡ്രൈവറെ സെറ്റിൽ ചെയ്യുകയാണ്. അതിനിടയിൽ പാറുവിനോട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞു ബാഗെല്ലാം എടുത്തു വെച്ച് ടാക്സി തിരിച്ചു പോയി. ശിവേട്ടൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടോ? പാറു സംശയത്തോടെ ചോദിച്ചു. അതെന്താടോ അങ്ങനെ ചോദിച്ചത്? ശിവൻ ബാഗെല്ലാം എടുത്ത് മുന്നോട്ട് നടക്കുകയാണ്. ഒന്നുമില്ല, ശിവേട്ടന് ഇവിടെ മുഴുവൻ നല്ല പരിചയമുണ്ടെന്ന് തോന്നി. ഉം, ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതിന് പാറു ഒന്ന് മൂളിക്കൊണ്ട് അവന് പുറകെ നടന്നു. രണ്ടുപേരും ലിഫ്റ്റിൽ കയറി. ശിവൻ ഏഴാം നമ്പർ ക്ലിക്ക് ചെയ്തു. ഏഴാമത്തെ ഫ്ലോറിൽ രണ്ടാളും എത്തി. മുന്നോട്ടേക്ക് നടന്നു. പാറു, ആ എങ്ങനെയുണ്ട് ഇവിടെ ആകെ? സൂപ്പറല്ലേ? ഇവിടെ റെന്റ് കൂടുതലായിരിക്കുമല്ലേ ശിവേട്ടാ? ദേവൻ സ്വന്തമായി വാങ്ങിയ ഫ്ലാറ്റാണ്, റെന്റൊന്നുമല്ല. അതെയോ? ദേവനാളും മിടുക്കനാണല്ലോ. അല്ലെങ്കിൽ ഇത്ര ചെറുതിലെ ഫ്ലാറ്റെല്ലാം വാങ്ങിക്കുക എന്നാൽ അതും ബാംഗ്ലൂരിൽ. ഉം, ദേവന് ജോലി കിട്ടി ആദ്യം നേടിയതാണ് ഈ ഫ്ലാറ്റ്. ഉം, ഇതാണ് സെവൻ സി. ഫ്ലാറ്റിന്റെ മുന്നിലെത്തി ശിവ പാറുവിനോട് പറഞ്ഞു. ബാഗെല്ലാം താഴെ വെച്ച് കോളിംഗ് ബെല്ലടിച്ചു ശിവ. അല്പസമയത്തിനുള്ളിൽ തന്നെ ഫ്ലാറ്റിന്റെ വാതിൽ അവർക്ക് മുന്നിൽ തുറന്നു. ഒരു നിമിഷം പരസ്പരം നോക്കി നിന്നവർ തറഞ്ഞു പോയി നിന്നു. ശിവന്റെ കണ്ണ് ദേഷ്യം കൊണ്ട് ചുവന്നു. അത് കാണുമ്പോൾ പാറുവിന് പേടി തോന്നി. നീ എന്താടി ഇവിടെ? അതൊരലർച്ചയായിരുന്നു. ഒപ്പം ശിവന്റെ കൈ അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. തുടരും. അടുത്ത പാർട്ടിൽ കാണാട്ടോ. പിന്നെ എപ്പോഴും പറയാനുള്ളതേ ഇന്നും പറയുന്നുള്ളൂ. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ റിവ്യൂ ഈമോജി ആണെങ്കിലും എനിക്ക് സന്തോഷം. അപ്പോൾ അടുത്ത പാർട്ടുമായി വേഗം വരാട്ടോ. ഇനി കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ പാർട്ടുകൾ മാത്രം. അപ്പോൾ കൂടെ ഉണ്ടാകണേ.